വിദ്യാഭ്യാസ വകുപ്പിന്റെ അധ്യയന കലണ്ടറുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം അധ്യാപകർ നടത്തുന്ന സമരം ശരിയായ നടപടിയല്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ ചട്ടമനുസരിച്ചാണ് പ്രവൃത്തി ദിനത്തിന്റെ എണ്ണത്തിൽ വർധനവ് വരുത്തിയതെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം പ്രതിപക്ഷ അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തൊട്ടാകെ വ്യാപക പ്രതിഷേധമാണ് നടത്തുന്നത്.
ഈ വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം സ്കൂളുകൾക്ക് നൂറ്റി ഇരുപത് പ്രവൃത്തി ദിവസങ്ങളാണ് ഉള്ളത്. ഇതിനെതിരെയാണ് പ്രതിപക്ഷ വിദ്യാഭ്യാസ സംഘടനയുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ നടക്കുന്നത്. സ്കൂളുകളിലെ പ്രവൃത്തി ദിവസങ്ങളിൽ മാറ്റം വരുത്തിയത് വിദ്യാഭ്യാസ ചട്ടപ്രകാരമാണെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നിട്ടും പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധിക്കുന്നത് വാശിയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പഴയ രീതി രൂപത്തിലല്ല പിന്നെ അക്കാഡമിക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്. സാധാരണഗതിയിലുള്ള ഒരു പാഠപുസ്തകം മാത്രമല്ല പഠിപ്പിക്കേണ്ടി വരുന്നത്. അവർക്ക് നമുക്ക് സാങ്കേതിക വിദ്യ വിദ്യയിൽ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതായിരിക്കുന്നു. നോൺ അക്കാഡമിക് വിഷയങ്ങളിൽ അവർക്ക് പിന്തുണ കൊടുക്കേണ്ടി വരുന്നു. എന്ന് മാത്രമല്ല, ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം സംസ്ഥാന ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ പിന്നെ ഇത് ഇതല്ലാതെ വേറൊരു മറ്റൊരു മാർഗമില്ല. കോടതി വിധി മാറിയല്ലാതെ വേറെ ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി പിന്നെ പിന്നെ കഴിയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യോഗം വിളിച്ചു കൂട്ടി കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ അവർ ഈ ഇത്രയും ഈ ചെറിയ നിസ്സാര കാര്യത്തിന് വിദ്യാർത്ഥികളുടെ പക്ഷത്തു നിന്ന് ചിന്തിക്കുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല, രക്ഷകർത്താവിൻ്റെ പക്ഷത്തു നിന്ന് ചിന്തിക്കുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല. അവർ പിന്നെ കുറച്ച് ഏതാനും പേർ വാശി പിടിക്കുകയാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കോടതി വിധി വിധിയിൽ നിന്ന് മാറി മറ്റൊരു കാര്യം ചിന്തിക്കുന്നതിന് വേണ്ടി കഴിയില്ല.
അതേസമയം കഴിഞ്ഞ ദിവസം ജോലി ബഹിഷ്കരിക്കുമെന്നുള്ള ആഹ്വാനം പ്രതിപക്ഷ അധ്യാപക സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നെങ്കിലും അതിനെ തള്ളിക്കളയുന്ന സമീപനമാണ് അധ്യാപകർ സ്വീകരിച്ചത്. വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ സ്വീകരിക്കുന്ന നയങ്ങളോട് മുഖം തിരിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷ അധ്യാപക സംഘടനയുടെ ഭാഗത്തുനിന്ന് നിരന്തരമായി ഉണ്ടാകുന്നത്. Kairali News, Thiruvananthapuram.